ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് ആറാമത്തെ ചാപ്റ്ററായ പറക്കും വീട് എന്ന പാഠഭാഗത്തിലെ ആശയം നോക്കിയാലോ. ചിത്രത്തിൽ മൈലാഞ്ചി മലയിലെ വീടാണ് കാണുന്നത്. ആദ്യം ഒരു വീട്ടുമുറ്റം കാണുന്നു. തൊടിയിൽ വാഴയും തെങ്ങും പ്ലാവും എല്ലാം ഉണ്ട്. പ്ലാവിൽ കായ്ച്ചു കിടക്കുന്ന ചക്കകൾ നിറയെ കാണാം. വീടിന് കാവലായി ധാരാളം മരങ്ങളുണ്ട്. മുറ്റത്ത് ഏതാനും പൂച്ചെടികളുമുണ്ട്. ഇറയത്തൊരമ്മുമ്മയും കുട്ടിയും ഇരിപ്പുണ്ട്. അമ്മുമ്മയുടെ കയ്യിലൊരു പൂക്കുടയുണ്ട്. കുട്ടിയാകട്ടെ ഇറയത്തിരുന്ന് സ്ലേറ്റിൽ എന്തോ വരയ്ക്കുകയാണ്. വീൽ ചെയറിലിരിക്കുന്ന ഒരു പെൺകുട്ടി റാക്കറ്റ് ഉപയോഗിച്ച് ഷട്ടിൽ കളിക്കുകയാണ്. കൂട്ടിനൊരു ആൺകുട്ടിയുമുണ്ട്. അവളുടെ സഹോദരനോ അനിയനോ ആരെങ്കിലും ആയിരിക്കാം. അവൾ വളരെ സന്തോഷത്തിലാണ്. ശാന്തമായി ഈ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിക്കുന്ന ഒരു നായയും അടുത്തിരിപ്പുണ്ട്. അമ്മുമ്മയുടെ അടുത്തായി കിളികൾക്ക് തീറ്റ കൊടുത്തുകൊണ്ട് നിൽക്കുന്ന അമ്മയും പുഞ്ചിരിയോടെ കുട്ടികൾ കളിക്കുന്നത് നോക്കി നിൽക്കുകയാണ്. അച്ഛനാണ് ചെടികൾ നനയ്ക്കുന്നത്. അച്ഛൻ്റെ ചെടി നനയ്ക്കലും കുട്ടികളുടെ കളിയുമെല്ലാം കൗതുകത്തോടെ നോക്കി മരക്കൊമ്പിൽ ഒരു പൂച്ചയും നിൽപ്പുണ്ട്. സ്നേഹവും കരുതലും സഹകരണവും സന്തോഷവും നിറഞ്ഞ ഒരു ഗ്രാമ കുടുംബത്തിൻ്റെ മനോഹരമായ ചിത്രമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.